റിലീസ് ചെയ്യുന്ന സിനിമകളെല്ലാം നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുന്നു. മലയാള സിനിമയുടെ നല്ല കാലം. ആർ ഡി എക്സും ഗരുഡനും മമ്മൂട്ടിയുടെ കാതലുമൊക്കെ തിയേറ്ററിനെ ഇളക്കിമറിച്ച സിനിമകളായിരുന്നു. ഏറ്റവും ഒടുവിൽ mohanlal നായകനായി എത്തിയ നേരാണ് തിയേറ്ററുകളിൽ നിറഞ്ഞോടുന്നത്. ഇക്കൂട്ടത്തിൽ കാര്യമായ പ്രചരണങ്ങളൊന്നുമില്ലാതെ എത്തിയ basil joseph ചിത്രമായ falimy മികച്ച വിജയം നേടിയിരിക്കുകയാണ്. ചെറിയ ബജറ്റിലൊരുക്കിയ ഫാലിമിയുടെ കളക്ഷൻ കണക്കുകൾ അമ്പരപ്പിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രദർശനത്തിനെത്തിയ ചിത്രങ്ങളിൽ ആദ്യ പത്തിൽ ഇടം നേടാൻ ഫാലിമിക്ക് സാധിച്ചുവെന്നാണ് റിപ്പോർട്ട്. falimy ആഗോളതലത്തിലാകെ പതിനേഴ് പോയിന്റ് എട്ട് അഞ്ച് കോടിയുമായി എട്ടാം സ്ഥാനത്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മലയാള ചിത്രങ്ങളുടെ പട്ടികയിലുള്ളത്. mammootty നായകനായ കാതൽ എന്ന സിനിമയുടെ കളക്ഷൻ മറികടക്കാൻ ബേസിലിന്റെ ഫാലിമിക്ക് സാധിച്ചു എന്നത് വൻ നേട്ടമാണ്. ആഗോളതലത്തിൽ മമ്മൂട്ടിയുടെ കാതലിന് പതിനാല് കോടി രൂപയിലധികമാണ് നേടാനായതെന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മമ്മൂട്ടിയുടെ കാതൽ മിക്ക തിയേറ്ററുകളിൽ നിന്നും മാറിയിട്ടുണ്ട്. ഒ ടി ടി റിലീസിനാണ് ആരാധകർ കാത്തിരിക്കുന്നത്. കേരളത്തിൽ കൊച്ചിയിലും തിരുവനന്തപുരത്തും ഉൾപ്പെടെയുള്ള ചില തിയേറ്ററുകളിൽ മാത്രമാണ് നിലവിൽ കാതൽ പ്രദർശിപ്പിക്കുന്നത്. വളരെ ചർച്ച ചെയ്യപ്പെട്ട സിനിമയാണ് കാതൽ. സ്വവർഗ പ്രണയമാണ് സിനിമ പറയുന്നത്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ falimy ഒ ടി ടിയിലും പ്രദർശനത്തിനെത്തി. ജഗദീഷ്, മഞ്ജു പിള്ള, മീനാരാജ് തുടങ്ങിയവരും ഫാലിമിയിൽ പ്രധാന വേഷങ്ങളിലെത്തി. രചന നിതീഷ് സഹദേവാണ്. Costume designer Vishakh Sanalkumar.